ആദരണീയരെ, പ്രിയമുള്ളവരെ, വളരെ നിറഞ്ഞൊരാദരവാണ് ബിന്നിയേട്ടന് നമ്മളിന്നിവിടെ കൊടുക്കുന്നത്. ബിന്നിയേട്ടനിവിടെ ജീവിച്ചിരുന്നെങ്കിൽ ഇത്തരമൊരു കലാപരിപാടി അദ്ദേഹം ആവേശകരമായി സംഘടിപ്പിക്കുന്ന ഒരാളാണ്. നേരത്തെ ഇവിടെ കെ വി അബ്ദുൽ ഖാദർ മുൻ എം എൽ എ സൂചിപ്പിച്ചതുപോലെ കണ്ണെത്താത്തിടത്തേക്ക് എത്തുന്ന ഒരു പ്രകൃതക്കാരനാണ് അദ്ദേഹം. ബിന്നി ഇമ്മട്ടി വഹിച്ച മേഖലകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എണ്ണായിരുന്നു എത്ര എന്ന്. എണ്ണിത്തീരാത്ത അത്ര മേഖലകളുടെ ഭാരവാഹിയും സംഘാടകനുമാണ് അദ്ദേഹം എന്ന് നമുക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവും. എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, സഹോദരൻ, എല്ലാം എല്ലാമായിരുന്നു ബിന്നിയേട്ടൻ. എനിക്കത് മുഴുവൻ ഇവിടെ പറഞ്ഞു തീർക്കാൻ പറ്റുമെന്നറിയില്ല. അദ്ദേഹം മരിക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഒരു ഏഴ് മണി കഴിഞ്ഞ് കാണുന്ന എനിക്ക് തോന്നണം അദ്ദേഹം വീട്ടിലെത്തി. അപ്പം ഞങ്ങളങ്ങനെ ഏറെ നേരം സംസാരിച്ചിരിക്കുന്ന ആളുകൾ അന്ന് വീട്ടിലെത്തി. വന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം എല്ലാ മേഖലകളെ സംബന്ധിച്ചും ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് തീരണില്ല. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് നാളെ കാണാൻ ബെന്നിയേട്ടാ. അപ്പം ആള് പറഞ്ഞു, നാളെ ഞാൻ കാലത്ത് ആശുപത്രിയിൽ പോവല്ലേ, അപ്പം നാളെ കാണാൻ പറ്റില്ല. അപ്പം കാണാം, നമ്മളിപ്പോൾ ദിവസം കാണല്ലേ. ആ ഒരു ഇറങ്ങിപ്പോക്ക്, അങ്ങേരെ ഇറങ്ങുമ്പോൾ ഞാൻ പടി വരെ എത്തി. പടി അടയ്ക്കുമ്പോൾ കാറിൻ്റെ ഡോറൊക്കെ തുറന്നടച്ച് അദ്ദേഹത്തെ നമ്മൾ വിടുകയാണ്. ആ രംഗം എന്തായാലും വളരെ ഇപ്പോൾ ഓർക്കുമ്പോൾ വേദനാജനകമാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കല്ല. ഒരു ഉത്തമനായ മനുഷ്യൻ, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ ഇടപെടുന്ന, സഹായിക്കുന്ന, സ്വന്തം അധ്വാനം കൊണ്ട് ഉന്നതിയിലേക്കെത്തി ജനഹൃദയങ്ങളിൽ നല്ല വേരൂന്നിയ ഒരാളായിരുന്നു ബെന്നിയേട്ടൻ. തൃശ്ശൂർ പട്ടണത്തിലും കേരളത്തിലാകെയും ബിന്നി ഇമ്മട്ടി എന്നൊരു വാക്ക് സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ പോലും പ്രസിദ്ധമാണ്.
അങ്ങനെയായി തീരണമെങ്കിൽ അത്ര എളുപ്പമല്ല. അതിൻ്റെ പിന്നിൽ നല്ല അധ്വാനത്തിൻ്റെ ഒരു കഥയുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടും മറ്റു നിലയിലുമൊക്കെ ഉന്നത നിലവാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞ ഒരു ഉത്തമനാണ് ബെന്നിയേട്ടൻ എന്ന് മാത്രം ചുരുക്കം വാക്കുകളിൽ ഞാൻ പറയാണ്. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങോട്ട് പറയാൻ പറ്റാണ്ടാവും. അതുകൊണ്ട് ആ എൻ്റെ പ്രിയ സുഹൃത്ത്, സഹോദരൻ, എല്ലാം എല്ലാമായ ബെന്നിയേട്ടൻ്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
അനുസ്മരണം അറിയിക്കുന്നതിനായി കൽദായ സുറിയാനി സഭ ബിഷപ്പ് മാർ യോഹന്നാൻ യൗസേപ്പിനെ ക്ഷണിക്കുന്നു.
ഇരുന്ന് സംസാരിക്കുന്നതിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഒരു സ്ട്രോക്ക് വന്ന് ഇടത്ത വശം മുഴുവൻ തളർന്നിരിക്കുക. അന്ന് രണ്ട് മൂന്ന് സർജറിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ജീവിതത്തോടെ ഉണ്ടെന്ന് മാത്രം. ഞാനും ബിന്നിയേട്ടനും ഒത്തിരി സ്നേഹത്തിലും കൂട്ട് കൂട്ട് കൂട്ടുകാരുമായിരുന്നു. ഞാൻ എന്താവശ്യത്തിന് വിളിച്ചാലും ബിന്നിയേട്ടൻ ഓടിയെത്തുമായിരുന്നു. അതുകൊണ്ട് എത്ര പറഞ്ഞാലും തീരില്ല. അത് മാത്രം ഞങ്ങൾ അടുപ്പമായിരുന്നു. ഞാൻ വസിക്കുന്ന ബിഷപ്സ് ഹൗസിൻ്റെ അടുത്താണ് ബിന്നിയേട്ടൻ്റെ വീടും എന്നറിയാം. ഞാൻ എൻ്റെ ആവശ്യങ്ങളിലൊക്കെ വിളിച്ചപ്പോഴൊക്കെ ഓടി വന്നിട്ടുള്ളതാണ് ബിന്നി ചേട്ടൻ. അതുകൊണ്ട് ബിന്നി ചേട്ടൻ ഹോസ്പിറ്റലായത് ഞാൻ അറിയാൻ കുറച്ച് വൈകിപ്പോയി. പിന്നെ ഇത് മാത്രമല്ല, അടക്കം നടക്കുന്ന ദിവസത്തിൽ ഞാൻ ചെക്കപ്പിന് വേണ്ടിയിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് അതിലും എനിക്ക് പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല. ഇന്ന് ഇവിടെ വേദിയിൽ സാധിച്ചുകൊണ്ടായിട്ട് എല്ലാവരോടും എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. സ്ട്രോക്ക് വന്നത് മാർച്ച് രണ്ടാം തീയതി പുലർച്ചെ ഒന്നര മണിക്കാണ്. അത് കഴിഞ്ഞ് എങ്ങനെ ദൈവം എന്നെ നടത്തിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഡോക്ടേഴ്സ് പറഞ്ഞത് നാൽപ്പത്തെട്ട് മണിക്കൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അറുപത്താറ് മാസം കഴിഞ്ഞിട്ട് ഞാനിപ്പോഴും ജീവനോടെയുണ്ട്. ഞാൻ സ്റ്റേജിലേക്ക് കയറുന്നൊക്കെ നിങ്ങൾ കണ്ടു കാണും. എൻ്റെ ഇടത്ത് കൈയും ഇടത്തെ കാലൊക്കെ തളർന്നു പോയതാണ്. പിന്നെ സർജറി കഴിഞ്ഞ് നേരെ വെല്ലൂർ പോയി. അവിടെ നിന്ന് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ഒരുവിധം വടി പിടിച്ച് നടക്കാൻ ശ്രമിച്ചു തുടങ്ങിയെന്ന് മാത്രം. പക്ഷേ ഇപ്പോഴും ഇടത്തെ കൈ ശരിയായിട്ടില്ല. അതിപ്പോഴും തളർന്ന് കിടക്കുക തന്നെയാണ്. അതുകൊണ്ട് വലത്തെ കൈ കൊണ്ട് മാത്രം എനിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എഴുതാനും വായിക്കാനും ഒന്നും കുഴപ്പമില്ല. ഇന്ന് ഇവിടെ വരണമെന്ന് ജോയ് പ്ലാസ് പ്ലാശ്ശേരി ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബിന്നി ചേട്ടൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട് ഞാൻ വരാം, ആരോഗ്യം ഉണ്ടെങ്കിലും ജീവിച്ചിരിക്കണമെങ്കിൽ വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എത്തി. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം തന്നെ അറിയിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ബിന്നി ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ എൻ്റെ ശിരസ് നമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഉൾക്കൊള്ളുന്ന സഭയിലൊരു അംഗമായിരുന്നു ബിന്നിച്ചേട്ടൻ. ഞാൻ മാത്രമല്ല, കാ- ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ കാലം ചെയ്ത മാർപ്പൻ പിതാവും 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 ബിന്നിച്ചേട്ടനായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. ഞങ്ങൾ പല പരിപാടികളിലും ഒരുമിച്ച് പങ്കെടുത്തിട്ടുമുണ്ട് ബിന്നിച്ചേട്ടൻ വിളിച്ച വിളിച്ചതിന്റെ പേരിൽ. അപ്പോൾ അതുകൊണ്ട് ഇന്നിവിടെ വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം അറിയിച്ചോളട്ടെ. ബിന്നിച്ചേട്ടന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ശിരസ് നമിച്ച് നമിച്ച് ഇതുപോലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്ന ബിന്നിച്ചേട്ടന്റെ ഓർമ്മകൾ നമ്മളിൽ ഇനിയും ജ്വലിച്ചു നിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയും ആശംസയോടും നിർത്തുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
S S L C plus two full A plus നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി ഷാജേട്ടനെ ആദ്യമായി ക്ഷണിക്കുന്നു. ആ, ധനുദേവ് പി എസ്.